ഇസ്രയേലിന്റെ കറുത്ത ദിനം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഒക്ടോബർ 7-ന് വീണ്ടും ഒരു തിരിച്ചടിയാണ് ഇസ്രയേലിനും അമേരിക്കക്കും ഉണ്ടായിരിക്കുന്നത്. ഈ ദിവസം തന്നെ ഇറാൻ ഒരു ആണവായുധ പരീക്ഷണത്തിനായി തെരഞ്ഞെടുത്തു എന്നതാണ് ഇപ്പോൾ ആവിയോ പ്രോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ ഈ ഒരു ന്യൂക്ലിയർ ടെസ്റ്റ് കാരണം 4.6 രേഖപ്പെടുത്തുന്ന ഭൂകമ്പം റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയെന്നാണ്. പല രാഷ്ട്രങ്ങളുടെയും റിക്ടർ സ്കെയിലുകളിൽ ഈ ഭൂകമ്പം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Iran conducts first nuclear test in desert. ഒരു ഒഴിഞ്ഞ മരുഭൂമിയാണ് ഇങ്ങനെയുള്ള ഒരു പരീക്ഷണത്തിനായി ഇറാൻ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ഈ ഒരു സംഭവത്തെയായിരുന്നു ഇറാനും ഇസ്രയേലും ഭയന്നിരുന്നത്. കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് പറഞ്ഞിരിക്കുന്നത് ഇസ്രയേൽ ഏകദേശം 70 വർഷം പിന്നിലാണ് എന്നാണ്. അതായത് സിറിയയിലെയും ഇറാഖിലെയും അതുപോലെ ഈജിപ്തിലെയും ഒക്കെ ആണവ റിയാക്ടറുകൾ പഴയ കാലങ്ങളിൽ ഇസ്രയേൽ ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാന്റെ സംവിധാനങ്ങളെ തകർക്കാൻ ഇപ്പോൾ ഇസ്രയേലിന് സാധ്യമല്ല എന്നാണ് ഖാംനഈ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒക്ടോബർ 7-ന് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടായി. ഇസ്രയേലിന്റെ പോർ വിമാനങ്ങൾ ഇറാന്റെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടി എത്തുന്നു, പക്ഷേ ആക്രമിക്കാൻ സാധിച്ചില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. കാരണം ഇറാന്റെ റഡാറുകൾ ഈ വിമാനങ്ങളെ കണ്ടെത്തിയതോടുകൂടെയാണ് ഈ ശ്രമം ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ തിരിച്ചു പോയിട്ടുള്ളത്. ഇത് സൂചിപ്പിക്കുന്നത് മിഡിൽ ഈസ്റ്റിലെ രണ്ട് വൻ ശക്തികളാണ് ഇപ്പോൾ ഈ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇറാൻ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് മിഡിൽ ഈസ്റ്റിലെ തന്നെ അമേരിക്ക അടക്കം സമ്മതിക്കുന്ന കാര്യമാണ്, ഏറ്റവും കൂടുതൽ ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളുമുള്ള ഒരു രാഷ്ട്രമാണ് ഇറാൻ എന്ന്. എന്നാൽ ഇറാൻ പറയുന്നു, ഇസ്രയേൽ ഏതെങ്കിലും രൂപത്തിലുള്ള അബദ്ധം ഞങ്ങളുടെ നാട്ടിൽ ഇനി ചെയ്തു കഴിഞ്ഞാൽ, ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് വധിച്ചതിന്റെ കാരണത്താൽ ഇറാൻ ഇസ്രയേലിന് നൽകിയ തിരിച്ചടിക്ക് പകരമായി എന്തെങ്കിലും ആക്രമണം ഇസ്രായേൽ ഇറാന്റെ മണ്ണിൽ നടത്തി കഴിഞ്ഞാൽ 15 മിനിറ്റിനകം 2000 മിസൈലുകളായിരിക്കും ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങളെ ആക്രമിക്കുക. ഏതെല്ലാം ഭാഗങ്ങൾ ആക്രമിക്കണമെന്ന് ഇപ്പോൾ കൃത്യമായി തന്നെ ഇറാൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ആവിയ പ്രോ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. Iran ready to fire 2000 missile at Israel in 15 minutes എന്നാണ്. 15 മിനിറ്റിനുള്ളിൽ ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങളെ ഈ ഇറാൻ ആക്രമിക്കുമെന്നാണ് ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. ഇറാൻ ആദ്യഘട്ടത്തിൽ 150 മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചിട്ടുണ്ട് എങ്കിൽ രണ്ടാമത്തെ ആക്രമണം 180 മിസൈലുകളായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ തൊയ്ബയിൽ അവതരിപ്പിച്ച ഒരു വിശദീകരണത്തിൽ പറഞ്ഞിരുന്നു, അടുത്ത ആക്രമണത്തിൽ ഇറാൻ ഒരിക്കലും തന്നെ ഡ്രോണുകൾ ഉപയോഗിക്കാനുള്ള സാധ്യതയില്ല, ബാലിസ്റ്റിക് മിസൈലുകളായിരിക്കും ഉപയോഗിക്കുക, ക്രൂസ് മിസൈലുകളും ഉപയോഗിക്കാനുള്ള സാധ്യത കുറവാണ്.
എന്നായിരുന്നു അന്ന് നമ്മൾ പറഞ്ഞിരുന്നത്. ഒരു സഹോദരൻ എനിക്ക് മെസ്സേജ് അയച്ചു, നിങ്ങൾ അന്ന് പറഞ്ഞിരുന്ന നിരീക്ഷണങ്ങൾ വളരെ കൃത്യമായി തന്നെയാണ് ഇപ്പോൾ പുലർന്നിരിക്കുന്നത്. കാരണം ഒരു ക്രൂസ് മിസൈലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രോണുകളോ ഇറാൻ ഈ ആക്രമണത്തിന് ഉപയോഗിച്ചില്ല. അതേസമയം ഹിസ്ബുള്ള തിരിച്ചടിക്കുമ്പോൾ അത് ഡ്രോണുകൾ കൂടുതലായി ഉപയോഗിക്കാനുള്ള സാധ്യതയുമുണ്ട് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. വളരെ കൃത്യമായിരുന്നു. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഡ്രോണുകൾ തന്നെയായിരുന്നു കൂടുതൽ ഉപയോഗിച്ചത്. അതേ സമയത്ത് ഇറാൻ ഉപയോഗിച്ചത് ബാലിസ്റ്റിക് മിസൈലുകളാണ് എന്ന്. കാരണം ആക്രമണത്തിന്റെയും ആയുധങ്ങളുടെയും രീതികൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് വിലയിരുത്താൻ സാധിക്കും. എന്നാൽ ആദ്യം ഇറാൻ ആക്രമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പല രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നു? ക്രൂസ് മിസൈലുകളുണ്ട്, ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, ഡ്രോണുകളുണ്ട്. മാത്രമല്ല ബാലിസ്റ്റിക് മിസൈലുകളിലും ക്രൂസ് മിസൈലുകളിലുമുള്ള വ്യത്യസ്ത ഇനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഏതെല്ലാം ആയുധങ്ങളെയാണ് ഇസ്രയേലിന് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുക, പ്രതിരോധിക്കാൻ സാധിക്കുക എന്ന വലിയൊരു ടെസ്റ്റ് കൂടെയായിരുന്നു ആദ്യം നടത്തിയ ആക്രമണമെന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. എന്നാൽ ഡ്രോണുകളുടെ സമയദൈർഘ്യം കൂടുതലുള്ളത് കൊണ്ട് മാത്രമല്ല ക്രൂസ് മിസൈലുകൾക്കും അതുപോലെ കൂടുതൽ സമയമെടുക്കുന്നത് കൊണ്ട് തന്നെ അതിന് വഴിയിൽ വെച്ച് തന്നെ തകർക്കാൻ ഇസ്രായേലിന് കഴിയുമെന്ന് ഇറാൻ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഒരു രീതി മാറ്റിവെച്ച് മറ്റൊരു തലങ്ങളിലേക്കാണ് ആക്രമണത്തിന്റെ രീതിയെ ഇറാൻ കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ ആക്രമണത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങൾ സ്റ്റേജുകളിൽ എത്തുമ്പോൾ ഡ്രോണുകൾ ഉപയോഗിക്കാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇവിടെയെല്ലാം പ്രതിരോധ സംവിധാനങ്ങൾ എത്രമാത്രം ക്ഷയിച്ചിട്ടുണ്ട്, എത്രമാത്രം ശക്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ആയുധങ്ങൾ ഓരോ രാഷ്ട്രങ്ങളും തന്ത്രപരമായി ഉപയോഗിക്കുക. എന്നാൽ അത്തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്. ഇറാൻ ഇപ്പോൾ പറയുന്നത് 15 മിനിറ്റ് കൊണ്ട് 2000 മിസൈൽ എന്ന് പറയുമ്പോൾ ഇതൊരു ഹൈപ്പർസോണിക് മിസൈലിനെ കുറിച്ചാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം 15 മിനിറ്റ് കൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കണമെങ്കിൽ ഇറാനിൽ നിന്നും അങ്ങനെ മിസൈലുകൾ അത്രയും ചുരുങ്ങിയ സമയം ഇസ്രായേലിൽ എത്തണമെങ്കിൽ തീർച്ചയായും അത് ഹൈപ്പർസോണിക് മിസൈലുകളായിരിക്കണം. എന്നാൽ 2000 ഹൈപ്പർസോണിക് എന്ന് പറയുമ്പോൾ ഇറാൻ മിസൈൽ ശേഖരണത്തിൽ എത്രമാത്രം മുന്നോട്ട് പോയി എന്ന വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല ഇറാൻ ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട Su-35 എന്നറിയപ്പെടുന്ന റഷ്യയുടെ വളരെ പ്രധാനപ്പെട്ട ഫൈറ്റർ ജെറ്റുകൾ, ഇതിനുള്ള ശക്തമായ പരിശീലനം ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ 40 ഇറാനിലെ പൈലറ്റുമാര് ആ റഷ്യയിൽ എത്തിയെന്ന വിവരം വരുന്നു. Su-35 എന്നറിയപ്പെടുന്നത് വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു യുദ്ധവിമാനമാണ്. ഈ അമേരിക്കയുടെ F-35-നെ വെല്ലുവിളിക്കാൻ അല്ലെങ്കിൽ അതിനോട് ആകാശ യുദ്ധം നടത്താൻ ശക്തിയുള്ള ഒരു യുദ്ധവിമാനമാണ് ഈ കാണുന്ന ഈ Su-35 എന്നറിയപ്പെടുന്ന റഷ്യയുടെ യുദ്ധവിമാനം. ഈ യുദ്ധവിമാനം ഒരു വർഷം മുമ്പ് തന്നെ ഇറാനിലേക്ക് റഷ്യ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ അനേകം മറ്റുള്ള സിസ്റ്റങ്ങളും റഷ്യ ഇപ്പോൾ ഇറാനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇറാനും റഷ്യയും തമ്മിൽ ആയുധങ്ങൾ കൈമാറ്റം തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്ന കാര്യം നമുക്കറിയാം. അതോടൊപ്പം ഇന്ന് പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ രാത്രി ഇസ്രയേലിന്റെ മണ്ണിലേക്ക് 4 സൈറ്റുകളിൽ നിന്ന്, അതായത് സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും ലബനാനിൽ നിന്നും ഗസയിൽ നിന്നും ധാരാളം മിസൈലുകൾ ചീറിപ്പായുകയായിരുന്നു. ഒരുപക്ഷെ ഇതിൽ മറ്റൊരു ലക്ഷ്യമുണ്ടാകും. കാരണം കഴിഞ്ഞ ദിവസം ഈ ഒക്ടോബർ 7 ഈ ദിവസം ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തെരഞ്ഞെടുക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഇസ്രയേലിന്റെ ഇന്റർസെപ്റ്ററുകളെ ഓവർലോഡ് ആക്കുക എന്ന നീക്കവും ഇതിലൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് പ്രതിരോധ സംവിധാനങ്ങളെ നിർവീര്യമാക്കുക, ദുർബലമാക്കുക എന്നതാണ് നിരന്തരമായി ഇത്തരത്തിലുള്ള ചെറിയ മിസൈലുകൾ തൊടുത്തുവിടുന്നതിലൂടെ ലക്ഷ്യമാക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു നീക്കമാണോ എന്നറിയില്ല. കഴിഞ്ഞ ദിവസം ധാരാളം മിസൈലുകളാണ് ഇസ്രയേലിന്റെ തെല്ലബീബിലേക്ക് അടക്കമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് ഈ 4 സൈറ്റുകളിൽ നിന്നായി, 4 പോർമുഖങ്ങളിൽ നിന്നായി ഇസ്രായേൽ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ളത്.